തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം ശക്തമാക്കി യൂത്ത് ലീഗ്. വികസന പദ്ധതികൾ സി പി എമ്മിനെയും മുൻ M L A P V അൻവറിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ലഘുലേഖയുമായാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത്. നിലമ്പൂർ ടൗണിൽ യാത്രക്കാർക്കും മറ്റും ലഘുലേഖകൾ വിതരണം ചെയ്തു.
നമ്മൾ നിലമ്പൂരിലൊരു ബൈ ഇലക്ഷൻ വരികയാണ്. അപ്പൊ നമ്മൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രചാരണമാണ്. എല്ലാ ആളുകളും വോട്ട് ചെയ്തിട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ല, യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതെ അതെ അതിന് മുന്നേ ഞങ്ങൾ ഇലക്ഷൻ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ.
നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സി പി എം മുൻ ജില്ലാ സെക്രട്ടറി തടസ്സം നിൽക്കുകയായിരുന്നുവെന്നും മുൻ എം എൽ എ പൂർണ്ണ പരാജയമായിരുന്നുവെന്നും യൂത്ത് ലീഗ് ആരോപിക്കുന്നു. നിലമ്പൂർ ബൈപ്പാസിനായി കോടികൾ വാഗ്ദാനം ചെയ്തു എന്നതല്ലാതെ നൂറ് രൂപയുടെ പ്രവൃത്തി പോലും തുടങ്ങാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടില്ലെന്നും നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് സ്വന്തമായി ഭൂമിയോ കെട്ടിടമോ ഉണ്ടാക്കാൻ സാധിച്ചില്ലെന്നും വികസന പ്രവർത്തനങ്ങൾക്ക് സി പി എം എതിരാണെന്ന മുൻ L D F M L എയുടെ പ്രസ്താവന ഓർമ്മപ്പെടുത്തിയുമാണ് യൂത്ത് ലീഗ് പ്രചാരണം.
പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്ക് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേറുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് ലീഗ് കമ്മിറ്റി ഇങ്ങനെ ഒരു പ്രചാരണ നോട്ടീസുമായിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന, കോൺഗ്രസ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി ആര് തന്നെ ആയാലും ആ സ്ഥാനാർത്ഥിയെ കൈപ്പത്തി ചിഹ്നത്തിൽ ബഹുഭൂരിപക്ഷത്തിൽ, വൻ ഭൂരിപക്ഷത്തിന് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് അയക്കുക എന്നുള്ള ഉത്തരവാദിത്യത്തിൽ യൂത്ത് ലീഗ് ഏറ്റവും മുന്നിലുണ്ടാവും. കഴിഞ്ഞ ഒൻപത് വർഷക്കാലവും ഈ നിയമസഭാ മണ്ഡലത്തോട് പി വി അൻവറും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ചെയ്ത ദ്രോഹങ്ങൾക്കെതിരെ, വഞ്ചനക്കെതിരെ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ, ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ വിധി എഴുതാൻ കാത്തിരിക്കുകയാണ്. അവരുടെ പ്രതീക്ഷകൾക്കൊത്തുയർന്നുകൊണ്ട് യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഏറ്റവും അനുയോജ്യനായ ഒരു സ്ഥാനാർത്ഥി ഇവിടെ വരും. ആ സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുന്നതിന് വേണ്ടി യൂത്ത് ലീഗ് മുന്നിൽ നിന്ന് പ്രവർത്തിക്കും. ഇവിടെയുള്ള ഏഹ്, നിലമ്പൂർ ബൈപ്പാസിന്റെ പേരിൽ കാലങ്ങളായി ഒരുപാട് കോടികൾ പ്രഖ്യാപിക്കുകയല്ലാതെ ഇവിടെ ബൈപ്പാസ് യു ഡി എഫ് കൊണ്ടുവന്നതിൽ നിന്ന് ഒരു നൂറ് രൂപയുടെ പണി പോലും എടുക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ യു ഡി എഫ് പ്രഖ്യാപിച്ച ഒരു കോളേജ് ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ടും ആ കോളേജിന് ഒരു കെട്ടിടമോ ആ കോളേജിന് ഒരു സ്ഥലമോ ഏറ്റെടുക്കാൻ ഇവിടുത്തെ ഇട- ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ അവരുടെ എം എൽ എക്കോ സാധിച്ചിട്ടില്ല. അതൊക്കെ ഇവിടെ ചർച്ചയാകും. ഇവിടുത്തെ വികസന മുരടിപ്പ് ചർച്ചയാകും. എം എൽ എയും സി പി എമ്മും തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ ചർച്ചയാകും. അവരുടെ ഉള്ളിലുള്ള ആർ എസ് എസ് സ്നേഹവുമായി പറഞ്ഞുകൊണ്ടാണ് പി വി അൻവർ പുറത്തു വന്നത്. അതൊക്കെ ഇവിടെ ചർച്ചയാകും. വൻ ഭൂരിപക്ഷത്തിന് കേരള നിയമസഭയിലേക്ക് യു ഡി എഫിന്റെ എം എൽ എ നിലമ്പൂരിൽ നിന്ന് ജയിച്ചു കയറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ലഘുലേഖ വിതരണം ചെയ്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് അഭ്യർത്ഥിച്ച് പര്യടനം തുടരുകയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ. യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും യൂത്ത് ലീഗ് സജീവ പ്രചാരണം നടത്തുമെന്നും വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുമെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു. Youth league Nilambur municipal secretary Shuhaib Muthu, vice പ്രസിഡന്റുമാരായ റംസാദ് കോടാലി, ലംസിക് മോയിക്കൽ, വാജിദ് പള്ളിയാളി, യൂനുസ് കണ്ണത്ത്, അജ്മൽ ബിച്ചു, പി ജിഹാദ്, എസ് റഹ്മത്ത്, പി കെ ബുനൈസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.